ഹായ്, ഇന്നത്തെ ഇന്ന് ഉം, എൻ- ഇത് എന്റെ രണ്ടാമത്തെ ഡേ ആണ്, ഷൂട്ടിങ്ങിന്റെ രണ്ടാമത്തെ ഡേ ആണ്. അപ്പോൾ ഞാനും മേക്കപ്പ് ആൻറ്റിയും
വെയിറ്റ് ചെയ്യുന്നു.
വെയിറ്റ് ചെയ്യാണ് ഷൂട്ടിങ്ങിന് വേണ്ടി. അപ്പോൾ ഇത് ഞാൻ വരച്ച ഡ്രോയിങ് ആണ്. എനിക്ക് ഡ്രോയിങ് വളരെ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഡ്രോയിങ് വരയ്ക്കാൻ നല്ലോണം അറിയാവുന്നതാണ്. അപ്പം ഞാനിങ്ങനെ ഏഹ്, എനിക്ക് ഡ്രോയിങ് ഇന്ന് ഒരു ചേട്ടന്റെ കയ്യിൽ നിന്ന് കളറൊക്കെ കണ്ടപ്പോൾ എനിക്കത് അടിക്കാൻ തോന്നി. ഞാൻ അങ്ങനെ അ- എന്റെ അച്ഛന് വേണ്ടി ഗിഫ്റ്റായിട്ട് ഞാൻ അത് വരച്ചതാണ്. എന്റെ അച്ഛന് വേണ്ടി ഞാൻ ഗിഫ്റ്റായിട്ട് വരച്ചിട്ട് ഞാൻ അത് അച്ഛനും അമ്മയ്ക്കും കൂടാണ് അത് ഗിഫ്റ്റായിട്ട് വെച്ചത്. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും കൂടെ ഞാൻ ഗിഫ്റ്റായിട്ട് വെച്ചു. അച്ഛൻ അച്ഛനും അമ്മയ്ക്കും കൊടുത്തു. പിന്നെ അമ്മ എന്നോട് thank you പറഞ്ഞു, അച്ഛനും എന്നോട് thank you പറഞ്ഞു, ഞാൻ welcome പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.